ജില്ലാ വിദ്യാഭ്യാസ കാര്യാലയ സമുച്ചയത്തിന്റെ ശിലാസ്ഥാപനം മന്ത്രി വി ശിവൻകുട്ടി ഓൺലൈനായി ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ ശിലാഫലകം മന്ത്രി വി അബ്ദുറഹിമാൻ അനാച്ഛാദനം ചെയ്തു.
മലപ്പുറം ജില്ലയുടെ ഏറെക്കാല സ്വപ്നമായിരുന്നല്ലോ ഒരു വിദ്യാഭ്യാസ സമുച്ചയം. 2022-21 വർഷത്തെ സംസ്ഥാന പ്ലാൻ ഫണ്ടിൽ നിന്ന് അനുവദിച്ച മലപ്പുറം വിദ്യാഭ്യാസ ഉപഡയറക്ടറുടെ കെട്ടിട സമുച്ചയത്തിന് നിർമ്മാണ ശിലാസ്ഥാപന കർമ്മം മികച്ച രീതിയിൽ നടത്തപ്പെട്ടെ എന്ന് ആശംസിക്കുന്നു. ഈ കെട്ടിടം പൂർണ്ണമായി മൂന്ന് നിലയിൽ ഉയരുന്നതോടെ പൊതുവിദ്യാഭ്യാസ വകുപ്പിലെ പൊതുവിദ്യാഭ്യാസം, higher secondary, vocational higher secondary, സമഗ്ര ശിക്ഷ കേരള, വിദ്യാകിരണം മിഷൻ, കൈറ്റ് എന്നിവ എല്ലാം ഒരേ മേൽക്കൂരയ്ക്ക് കീഴിൽ ആകുന്നതോടെ മലപ്പുറം ജില്ലയിലെ വിദ്യാഭ്യാസ വകുപ്പിന്റെ പ്രവർത്തനം കൂടുതൽ കാര്യക്ഷമമാകുന്നതോടെ ഗുണമേന്മയുള്ള വിദ്യാഭ്യാസവും സമയബന്ധിതമായ ഭരണ നിർവഹണവും ഉറപ്പുവരുത്തുവാനും ജില്ലയിലെ വിദ്യാഭ്യാസ പ്രക്രിയയ്ക്ക് പുതിയ മാനം നൽകാൻ പ്രാപ്തമാവുകയും ചെയ്യും. എല്ലാവിധ ആശംസകളും നേരുന്നു.
സംസ്ഥാനത്തെ ഏറ്റവും അധികം സ്കൂളുകളും അധ്യാപകരും വിദ്യാർത്ഥികളുമുള്ള മലപ്പുറം ജില്ലയ്ക്കാണ് കൂടുതൽ സൗകര്യങ്ങളോടുകൂടിയ വിദ്യാഭ്യാസ കാര്യാലയ സമുച്ചയം ഒരുങ്ങുന്നത്. മലപ്പുറം കോട്ടപ്പടിയിലെ നിലവിലെ വിദ്യാഭ്യാസ വകുപ്പിന്റെ സ്ഥലത്താണ് കെട്ടിടം നിർമ്മിക്കുന്നത്. ചടങ്ങിൽ എംഎൽഎമാരായ P Ubaidullah, P Nandakumar, collector V R Vinod, CDE K P Ramesh Kumar, block panchayat president Karat Abdurahiman, municipal chairman Mujeeb Kaderi തുടങ്ങിയവരും സംബന്ധിച്ചു. സെക്കൻഡറി, വൊക്കേഷണൽ ഹയർ സെക്കൻഡറി, സമഗ്ര ശിക്ഷ കേരള, വിദ്യാകിരണ മിഷൻ, കൈറ്റ് എന്നിവയെല്ലാം ഉൾക്കൊള്ളുന്ന മൂന്ന് നില കെട്ടിടത്തിനാണ് സർക്കാർ വിഭാവന ചെയ്തിരിക്കുന്നത്. ആദ്യഘട്ടത്തിൽ അനുവദിച്ച 5 കോടി രൂപയിൽ 3.37 കോടി രൂപയുടെ ടെൻഡർ തുകയിലുള്ള നിർമ്മാണമാണ് നടക്കുക. പൊതുമരാമത്ത് വകുപ്പ് മേൽനോട്ടം വഹിക്കുന്ന നിർമ്മാണത്തിൽ ഒന്നാം നിലയും ഡിഡിഇ കാര്യാലയം, എസ്എസ്കെ കാര്യാലയം, മറ്റുദ്യോഗസ്ഥരുടെ കാര്യാലയം, കോൺഫറൻസ് ഹാൾ, നടുമുറ്റം, പാർക്കിംഗ് തുടങ്ങിയവയും പൂർത്തിയാക്കും. തുടർഘട്ടങ്ങളിലായി ബാക്കിയുള്ള നിർമ്മാണം പൂർത്തിയാക്കും. News bureau, Malappuram.
രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. Osmiya Gold and Diamonds, Pandikkad Road, Manjeri.